തന്നെ പഞ്ചായത്തിന്റെ, ഗ്രാമപഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിനിധികളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും സ്നേഹസാന്ദ്രമായ ആളുകളുടെ സ്നേഹത്തോടെ നമ്മളുടെ ഈ പരിപാടി ഇത്രയും നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പണ്ട് 1921-ലെന്നാണ് എൻ്റെ വിശ്വാസം, നെഹ്റു ട്രോഫിയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചാടിക്കയറിയതുപോലെ കളക്ടർ അർജുൻ പാണ്ഡ്യ നമ്മുടെ ഈ പറയുന്ന ചുണ്ടൻ വള്ളത്തിൽ ചാടിക്കയറി അദ്ദേഹം ആ ചുണ്ടൻ വള്ളത്തിൽ തുഴയാൻ ഒരു തുഴച്ചിൽക്കാരനായി കയറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാധാരണക്കാരന്റെ മനസ്സറിയുന്ന ആ കളക്ടർക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, ഇനി ഈ ജലോത്സവത്തിന്റെ സമ്മാനദാന ചടങ്ങുകളാണ്. ആ സമ്മാനദാന ചടങ്ങുകൾക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സംഘാടക സമിതിയിലേക്ക് മൈക്ക് കൈമാറുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടോണ നാളിൽ ഒറ്റക്കാണെങ്കിൽ പോലും ഈ ജലോത്സവത്തിൽ നിങ്ങൾക്ക്